Bigg Boss Malayalam season സിക്സിൻ്റെ ഔദ്യോഗികമായ ഡേറ്റ് അങ്ങനെ ഏഷ്യാനെറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡേറ്റിൽ മാറ്റമൊന്നുമില്ല. നമ്മളെല്ലാവരും പറഞ്ഞിരുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ബിഗ് ബോസ് സീരീസുകളെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ മാർച്ച് പത്തിനാണ് നമ്മുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് വരുന്നത്. ഏഴ് മണിക്കാണ് കേട്ടോ. ഏഷ്യാനെറ്റിൽ ഏഴ് മണിക്കാണ് അതിൻ്റെ ആ ഒരു വീഡിയോ കണ്ടു തുടങ്ങുക. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ പ്രത്യേകതകൾ, അതിൽ ഇരുപത്തിയഞ്ച് പേരാണുള്ളത്. ഇരുപത്തഞ്ച് പേരിൽ മൂന്ന് പേര് കോമണേഴ്സാണ്. പിന്നെ ഏകദേശം കൺഫേം ആയിട്ടുള്ള പത്ത് പേരുടെ ലിസ്റ്റ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് പത്ത് പേര് കൺഫേം ആയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് നമ്മൾ രണ്ട് വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടുതൽ അപ്ഡേഷൻസ് പുറകെ.